ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് G1, G2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ Lucky Draw ഗ്രൂപ്പിന്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് സൺകുണിയൂറിന്റെ രണ്ട് സെമി അഡൽട്ട് പെയറുകളാണ്. എല്ലാവരും നല്ല കളറേഷനുള്ള ബേഡുകളാണ്. ഒരു പെയറിന് റേറ്റ് വരുന്നത് 9500 രൂപയാണ്. കോഡ് വരുന്നത് G1 ആണ്. ഒരു പെയറിന് റേറ്റ് വരുന്നത് 9500 രൂപയാണ്. ക്ലോസ് റിംഗ് ആണ്. DNA കാർഡും അവൈലബിൾ ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ blue Fischer pied clear head മെയിലും ആൽബിനോ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് G2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് G2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പേസ്റ്റൽ പാർ ബ്ലൂ ഫിഷറും ബ്ലൂ ഫിഷർ ഒപ്ലൈനുമായിട്ടുള്ള ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് G3 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് G3 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ ഒപ്ലൈന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യൂവിങ് ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് G4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് G4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജംബോ ഫിഞ്ചസിന്റെ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന പെയറുകളാണ്. കോഡ് വരുന്നത് G5 ആണ്. ഈ മൂന്ന് ബ്രീഡിംഗ് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് G5 ആണ്. ഈ മൂന്ന് ബ്രീഡിംഗ് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ലൂഡിനോ ഫിഷറിൻ്റെ സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. കോഡ് വരുന്നത് GR ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് GR ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ഒലിവ് ഫിഷർ ഒപ്ലൈനുമായിട്ടുള്ള ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് G7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് G7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസ് ആണ്. ഇതിൽ നമുക്ക് യെല്ലോ ഗോൾഡിനും ഗ്രീൻ ഗോൾഡിനും അവൈലബിൾ ആയിട്ടുണ്ട്. യെല്ലോ ഗോൾഡിന് ഒരു പീസിന് 1100 രൂപയും ഗ്രീൻ ഗോൾഡിന് ഒരു പീസിന് 900 രൂപയാണ് റേറ്റ് വരുന്നത്. കോഡ് വരുന്നത് G8 ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. നമുക്ക് കുറച്ച് ബേഡ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഗ്രീൻ ഗോൾഡിന് 900 രൂപയും യെല്ലോ ഗോൾഡിന് 1100 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് G9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് G9 ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് G10 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് G10 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഒലിവ് ഫിഷറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് G11 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് വെറും 500 രൂപയാണ്. കോഡ് വരുന്നത് G11 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് വെറും 500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ മെയിൽ ബേഡ് ഹൈപ്പർ റെഡിൻ്റെ സ്പ്ലിറ്റ് ആണ്. കോഡ് വരുന്നത് G12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് G12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. രണ്ടു പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. കോഡ് വരുന്നത് G15 13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ക്രിംസൺ ബില്ലിഡ് കൊണിയൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു മെയിൽ ബേഡാണ്. കോഡ് വരുന്നത് G14 ആണ്. ഈ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് 4500 രൂപയാണ്. കോഡ് വരുന്നത് G14 ആണ്. റേറ്റ് വരുന്നത് 4500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവോയുടെ 2 വയസ്സായിട്ടുള്ളൊരു ഫീമെയിൽ ബേഡാണ്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് G15 ആണ്. ഈ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് 1,70,000 രൂപയാണ്. കോഡ് വരുന്നത് G15 ആണ്. റേറ്റ് വരുന്നത് 1,70,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന റെഡ് ലോറിയുടെ ഏകദേശം 1.25 വയസ്സോളം പ്രായമായിട്ടുള്ളൊരു മെയിൽ ബേഡാണ്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. ചെറുതായി ടോക്കിംഗ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കോഡ് വരുന്നത് G16 ആണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് 25,000 രൂപയാണ്. കോഡ് വരുന്നത് G16 ആണ്. റേറ്റ് വരുന്നത് 25,000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂർ മെയിലും പൈനാപ്പിൾ കൊണിയൂർ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് G17 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് G17 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.